ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ മലപ്പുറം മേഖലയുടെ ഇരുപത്തിയേഴാം വാർഷിക സമ്മേളനവും മലപ്പുറം യൂണിറ്റ് കമ്മിറ്റി ജനറൽ ബോഡി യോഗവും സംഘടിപ്പിച്ചു. മലപ്പുറം റൂബി ലോഞ്ചിൽ വെച്ചായിരുന്നു പരിപാടി. സംഘടനയുടെ മലപ്പുറം മേഖല ഇരുപത്തിയേഴാം വാർഷിക സമ്മേളനം, മലപ്പുറം യൂണിറ്റ് കമ്മിറ്റി ജനറൽ ബോഡി യോഗം, മുതിർന്ന നേതാക്കന്മാരെ ആദരിക്കൽ, ഇരുപത്തിയഞ്ച് വർഷത്തിൽ കൂടുതൽ സർവീസ് രംഗത്തുള്ള ഉടമകളെ ആദരിക്കൽ, കണ്ടക്ടർ ബാഗ് വിതരണം എന്നിവയാണ് സംഘടിപ്പിച്ചത്. ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ മുൻ ജില്ലാ അധ്യക്ഷൻ കെ വി അബ്ദുറഹ്മാൻ പതാക ഉയർത്തി. മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അയാളുടെ ഒരു ബിസിനസ് മേഖലയിൽ കൂടുതൽ അദ്ദേഹം ആ, ഏഹ്, അദ്ദേഹത്തിന്റെ സാമ്പത്തികമായിട്ടുള്ള ഭദ്രതയൊക്കെ തെളിയിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വ്യവസായങ്ങളുടെ കൂട്ടത്തിൽ ഒരു ബസ് വ്യവസായം എന്നതോടുകൂടി. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ അതിന്റെ പ്രതിസന്ധികളെ കുറിച്ചൊക്കെ നിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടാവും. ഒന്നാമത്, പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിന് ആളുകൾ ഡിപ്പെൻഡ് ചെയ്യുന്ന സമയം വളരെ കുറഞ്ഞു പോയി. ആളുകളെല്ലാവരും പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള വാഹനങ്ങൾ. അതിന്റെ കാരണം കൊണ്ട് സ്വാഭാവികമായിട്ടും ആളുകളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കൃത്യസമയത്തായിരുന്നു രാവിലെ ഒരു ഓഫീസ് പോകു പോക്കൽ, തിരിച്ച് ഓഫീസിൽ തിരിച്ചു വരൽ, അല്ലെങ്കിൽ സ്കൂളിലേക്ക് ഒരു പോക്ക്, തിരിച്ചു വരൽ. അത് വളരെ ഷെഡ്യൂൾഡ് ടൈമായിരുന്നു പഴയ കാലം. ഇന്നത് മാറി. ജോലി എന്ന് പറയുന്ന അങ്ങനെ സ്ഥിര സ്വഭാവത്തിൽ ഒരിടത്ത് പോയി ഒരിടത്ത് വെച്ച് തന്നെ അവസാനിച്ചു പോരുന്ന രീതിയിൽ നിന്ന് മാറി.
മലപ്പുറം യൂണിറ്റ് ജനറൽ സെക്രട്ടറി വാക്കിയത്ത് കോയ സ്വാഗതം പറഞ്ഞു. മലപ്പുറം യൂണിറ്റ് അധ്യക്ഷൻ ബാബുരാജ് അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളായ ടി ഗോപിനാഥൻ, പി കെ മൂസ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. കൂട്ടിലങ്ങാടി പഞ്ചായത്ത് അധ്യക്ഷൻ അബ്ദുൾ മാജിദ് ആലുങ്ങൽ, മലപ്പുറം നഗരസഭ പ്രതിപക്ഷ നേതാവ് സഹദേവൻ, മലപ്പുറം R T O Shefeeq, Malappuram police station S H O Vishnu, ജില്ലാ ലേബർ ഓഫീസർ ജയപ്രകാശ് നാരായണൻ, മോട്ടോർ ക്ഷേമനിധി ജില്ലാ executive officer K C Laila, A K B O O ഭാരവാഹികളായ വിദ്യാധരൻ, V S Pradeep, K Radhakrishnan, Mustafa Kalathumpadikkal, M C Kunhippa, Kunhikka Kondotty, Abdul Nasar, K K Muhammad, Sumithran Tirur, Sivakaran, Dinesh Kumar Manjeri, Ali K M H, Muhammad Salam, Bustan Manu തുടങ്ങിയവരും എ എ ഡബ്ല്യു കെ ഭാരവാഹി പ്രഭാകരൻ, സി ഒ സി ഭാരവാഹി ഷാഫി, വ്യാപാരി വ്യവസായി സംഘടന ഭാരവാഹി മുജീബ് ആനക്കയം തുടങ്ങിയവരും ആശംസകൾ അറിയിച്ചു. മലപ്പുറം enforcement R T O A M V I Kareem Chalil class എടുത്തു. A K B O O Malappuram unit committee treasurer Abdul Rasheed നന്ദിയും പറഞ്ഞു. ശേഷം ജനറൽ ബോഡി യോഗം കൂടി. ടി ഗോപിനാഥൻ ഉദ്ഘാടനം ചെയ്തു. വാക്കിയത്ത് കോയ സ്വാഗതം പറഞ്ഞു. റിട്ടേണിംഗ് ഓഫീസർ വി എസ് പ്രദീപ് അധ്യക്ഷനായി. സി കെ അബ്ദുൾ റഷീദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ശേഷം പുതിയ കമ്മിറ്റി രൂപീകരണവും നടന്നു. തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ആശംസകളും അറിയിച്ചു. News bureau, Malappuram.